പിള്ളേരെ, ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല. രണ്ടുപേരും താഴെ ഇറങ്ങിക്കാണ്. മിട്ടുവേ, ന്യൂ ഇയർ ആയിട്ട് മീനില്ല കേട്ടാ, മീൻ കുറവാണേ, തരാൻ പറ്റത്തില്ല. സോയിക്കുട്ടാ, സോയിക്കുട്ടാ, അവിടെ താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങടാ, താഴെ ഇറങ്ങടാ. അടി വേണോ, അടി വേണോ, അടി വേണോ? അമ്മയ്ക്ക് മോനും അടി വേണോ? താഴെ ഇറങ്ങ് മക്കളെ, താഴെ ഇറങ്ങ്. മീനില്ല തരാൻ. മീൻ വന്നാ വാങ്ങിച്ചിട്ട് തരാം കേട്ടാ. ഇവിടെ മീൻ തരാനായിട്ടില്ല കേട്ടാ മക്കള്, താഴെ ഇറങ്ങ്. ബാക്കി രണ്ടുപേരും ദാ ഇവിടെ സുഖമായിട്ട് കിടക്കുന്നു സമാധാനത്തിന്റെ പാതയിൽ. ദേ അടുത്ത ആളും ദേ ഇവിടെ കിടപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. ഇവിടെ അമ്മയ്ക്ക് മോനുമാണ് സ്വസ്ഥതയില്ലാത്തത്. എന്ത് വേണം, എന്ത് വേണം മിട്ടുവേ? നീക്കണ്ട, നിന്റെ അടവൊക്കെ എനിക്ക് മനസ്സിലായി. തള്ളി തള്ളി ഇടാനല്ലേ ഇങ്ങനെ നീക്കുന്നത്. തുറക്കാനുള്ള പല വേലകളും നീ നോക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മിട്ടുവിന്റെ ഓരോരോ അടവുകൾ. പമ്മി പമ്മി ഇതിന്റെ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി ഈ കഥ വന്ന് ഈ ഒരു കൂടെ ഒന്ന് തുറക്കാൻ നോക്കും. ഓ പറ്റത്തില്ല, പറ്റത്തില്ല, ഇവിടെ ഇത് നടക്കത്തില്ല. മിട്ടുവേ, ഡി മിട്ടു. ആ ഇവിടെ ഒരാളുണ്ട്. ഇവിടെ ഒരാൾക്ക് ആ കൂടെ തുറക്കുന്ന ട്രിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അമ്മയുടെ കൂടെ ഇങ്ങനെ ചുമ്മാ കളിച്ച് കളിച്ച് നിൽക്കുകയുള്ളൂ. പക്ഷെ അമ്മയ്ക്ക് കറക്റ്റ് അതിന്റെ ട്രിക്കും കാര്യങ്ങളൊക്കെ അറിയാം. അതിന് വേണ്ടുന്ന വേലകളൊക്കെ അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആകെ ഇച്ചിരി പോലെ മീനേ ഉള്ളു, തരാൻ പറ്റത്തില്ല. പുതിയ മീൻ വരുവാണെങ്കിൽ തരാം, അല്ലെങ്കിൽ ഇതെല്ലാവർക്കും കൂടെ ചോറിലിട്ട് വേവിച്ച് തരും, അതേ നടക്കത്തുള്ളൂ. സെപ്പറേറ്റ് മീനായിട്ട് തരാൻ ഇന്നില്ല കേട്ടോ. ഇടി ഇല്ലടി, മീൻ തരാനില്ല മിട്ടുവേ. ആ ഇവിടെ ഒരാൾ കമ്പിലാണ് പിടിക്കുന്നത്. പക്ഷേ മിട്ടു കമ്പിലല്ല, മിട്ടുവിന്റെ ലക്ഷ്യം കൂടെ മാറ്റുക. നിന്റെ ആ അടവ് മിട്ടുവേ. ഇടി മിട്ടു മിട്ടു മിട്ടു, ചന്തയ്ക്ക് അടി തരട്ടോടി, അടി തരട്ടോടി, അടി തരട്ടോടി, അടി തരട്ടോടി. അടവ് പിടിച്ചിരിക്കുകയാണ്. അടവ് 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 അടവ്. പമ്മി ഇരുന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കറക്കി കറക്കി കൂടെ തുറക്കണം. ഇവിടെ ഒരാൾ പിന്നെ കളിയാണ്. ഓഹോ ഓഹോ, ഇവിടെ ഒരാൾ പിന്നെ കളിയാണ്. കൂടെ തുറക്കാനുള്ള ട്രിക്കൊന്നും ഇതുവരെ അമ്മച്ചി പഠിപ്പിച്ചു കൊടുത്തില്ല. അത് കാരണം ഇവിടെ കമ്പിട്ട് ഈ കളി താഴെ ഇരുന്ന് കളിച്ച് ശരിയാവത്തില്ലേടെ. ഈ സ്ലാവിന്റെ മുകളിൽ തന്നെ ഇരുന്ന് കളിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടാ? ഏ സോയിക്കുട്ടാ, സ്ലാവിന്റെ മുകളിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ കളിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടാ? ഈ കളി താഴെ ഇരുന്ന് കളിച്ചാ പോരെ? ആ പോയി.